നാടൻ പൊതിച്ചോറായാലോ? ചോറൊരു കയ്യിലിട്ടിട്ടോ ഓർത്തത് വീഡിയോ ആക്കിയാലോ എന്ന്. നാടനാണേ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പൊതിച്ചോറിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതെന്തൊക്കെ ഉണ്ടാക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ചമ്മന്തി, ഇത് ചമ്മന്തി കേട്ടോ ഞാൻ ഇടുന്നത്. ഇഞ്ചിത്തൈര്, അച്ചാറ്, മാങ്ങ, മുരിങ്ങയില ഉപ്പേരി, നാടന മുരിങ്ങ കായ തക്കാളി പരിപ്പ് കറി കുറച്ച്, പിന്നെ മീൻ, മുട്ട, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മീൻ ഇവിടെ ഉണ്ട്, പക്ഷെ മീനിട്ട ചോറ് എനിക്കിഷ്ടമല്ല. ഇതെനിക്ക് മാത്രമുള്ള ചോറാട്ടോ. അപ്പോൾ നമുക്ക് പൊതിഞ്ഞാലോ? ഞാൻ പൊതിയൽ ഇങ്ങനെയാട്ടോ. ആദ്യം ഇങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കും, എന്നിട്ട് ഇതിങ്ങനെ വെക്കും, എന്നിട്ട് ഇതിങ്ങനെ വെക്കും, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിരിക്കട്ടെ കേട്ടോ. ഇനി മീൻ ഞാനിതിൽ വെക്കൂല. മുട്ട മീൻ ഇതൊന്നും ഇതിൽ വെച്ചതിന്റെ ചുഴയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നാടൻ പൊതിച്ചോറാക്കിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിനി ഇത് കഴിക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഇപ്പം നമ്മുടെ പൊതിച്ചോറ് കെട്ടഴിക്കാൻ പോവാണ്. കണ്ട, ഞാൻ കഴിക്കാം. മീനുണ്ട് കേട്ടോ അവിടെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ.
മുരിങ്ങേന്റെ ഉപ്പേരി, അച്ചാറും ചമ്മന്തി. ഒന്നൊന്നര ടേസ്റ്റാ. നാടൻ പൊതിച്ചോറ്. അപ്പം ഞാൻ അതെല്ലാം അങ്ങനെ കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പൊതിച്ചോറ് കഴിക്കൽ കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.